തികച്ചും അപ്രതീക്ഷിതമായി മാത്രമാണ് തെലുങ്ക് ഭാഷ സംസാരിക്കുന്ന രണ്ട് കമിതാക്കൾ നമ്മുടെ സംഘത്തിൽ ആഗതരാകുന്നത്. അവരുടെ പ്രണയ സലാപം മൂലം രണ്ടുപേരെയും ശത്രുക്കൾ അതിക്രൂരമായി വകവരുത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. നമുക്കവിടെ രക്ഷിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അവരെ രക്ഷിക്കുവാൻ യാതൊരു താല്പര്യവും എനിക്കും എൻ്റെ സുഹൃത്തിനും ഉണ്ടായിരുന്നതേയില്ല. എന്നാലും ആ കുട്ടിയുടെ സഹോദര എന്നുള്ള വിളിയിൽ എന്റെയും എൻ്റെ സുഹൃത്തിന്റെയും ഹൃദയമലിഞ്ഞ് വെള്ളത്തോട് ചേർന്നു. നമ്മുടെ സ്വന്തം ജീവൻ പണയം വെച്ച് ആ കമിതാക്കൾക്ക് പുതുജീവൻ നമ്മൾ അവിടെ നൽകി. അവരുമായുള്ള സൗഹൃദ ബന്ധം പുതുക്കി പണിയാൻ വേണ്ടി അവർക്ക് ലഭിച്ച വാഹനത്തിൽ നമ്മളെയും അവർ കൊണ്ടുപോകാൻ തയ്യാറായി. അതിലുപരി വാഹനം ഓടിച്ചത് ഞാനായിരുന്നു. പിന്നെ ഞാൻ ഒട്ടും അമാന്തിച്ചില്ല. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എൻ്റെ സുഹൃത്തിനും ആംഗ്യ ഭാഷയിൽ എല്ലാവിധ നിർദ്ദേശങ്ങളും ഞാൻ നൽകി കഴിഞ്ഞു. ശേഷം ഒരു മുഴുവൻ സംഘത്തിന്റെ അണ്ണാക്കിലേക്ക് നമ്മൾ ചെന്നു കയറി. ഞാനും എൻ്റെ സുഹൃത്തും തൽക്ഷണം മുങ്ങി. അപ്പോഴേക്കും നമ്മുടെ കമിതാക്കളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരുന്നു. സ്വന്തം കാമുകന്റെ മുന്നിൽ വെച്ച് സ്വന്തം കാമുകി മരിച്ചു വേണ്ടി വരുന്ന കാഴ്ച അദ്ദേഹത്തിന് കാണുവാൻ കഴിഞ്ഞതിൽ ഏകനായ ഞാനും എൻ്റെ സുഹൃത്തും ഏറെ ദുഃഖിതനായിരുന്നു. അവിടെ എത്തിയ സംഘത്തിനെ പൂർണ്ണമായും വകവരുത്തി ഒരു സംഘവധം നമുക്കിവിടെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന്റെ കാമുകി മരിച്ചതിൽ നമ്മൾ അതിയായ ദുഃഖിതനായിരുന്നു. അദ്ദേഹത്തെയും എൻ്റെ സുഹൃത്തിനെയും ഞാൻ അവിടെ നിന്നും രക്ഷിച്ചു. ഇത്രയേറെ കോലാഹലങ്ങൾ സൃഷ്ടിച്ചത് കൊണ്ട് തന്നെ അവിടെ രണ്ട് സംഘങ്ങൾ കൂടി കടന്നു വരികയുണ്ടായി. ഞാൻ വീണ്ടും എൻ്റെ സുഹൃത്തിന് ആംഗ്യ ഭാഷയിൽ എല്ലാവിധ നിർദ്ദേശങ്ങളും വീണ്ടും നൽകുകയുണ്ടായി. കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായ സ്ഥിതിക്ക് പുകപടലം സൃഷ്ടിച്ച ശേഷം ഞാനും എൻ്റെ സുഹൃത്തും അവിടെ നിന്നും പറന്നകന്നു. അവസാന സുരക്ഷാ വളയത്തിൽ വിജയം കൈവരിക്കുവാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു ഞാനും എൻ്റെ സുഹൃത്തുക്കളും. ഓരോരുത്തരുടെ കയ്യിലും ഓരോ മീനെണ്ണാൻ കുഞ്ഞുങ്ങളെ വെച്ചിട്ടുണ്ട്.
Get in, get in, get in.
അതുകൊണ്ട് തന്നെ സുരക്ഷിതമായി പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും.
Boy, get in, get in. Boy, get in.
അവശേഷിക്കുന്ന ശത്രു സംഘങ്ങളെല്ലാം തമ്മിലടിച്ച് മരിക്കുന്നത്
ഇറങ്ങി ഇറങ്ങി.
पता नहीं, पता नहीं, मार दो मार।
കാത്തിരിക്കുകയായിരുന്നു നമ്മൾ. ഇനി മൂന്ന് പേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ശത്രുക്കൾ മൂന്ന് പേർ, ഇനി നമ്മൾ മൂന്ന് പേർ. എന്നാൽ നമ്മളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ സംഘത്തിലെ അന്യഭാഷാ സംസാരധാരി
गाड़ी को मारो, गाड़ी को मारो।
You go, you go.
അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മീനെണ്ണനുമായി അവർക്ക് നേരെ കുതിച്ചു പാഞ്ഞു, ഒറ്റയ്ക്ക് വകവരുത്തുവാൻ വേണ്ടി.
അവിടെ അവിടെ അവിടെ.
അവിടെ ഞാൻ മനസ്സിലാക്കാതെ പോയ സത്യം, ആ കാപാലികൻ കൊണ്ടുപോയത് എൻ്റെ കയ്യിലുള്ള മീനെണ്ണാനായിരുന്നു. എൻ്റെ സുഹൃത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മീനെണ്ണാനിലെ ഇന്ധനവും പൂർണ്ണമായും അവിടെ അവസാനിച്ചിരുന്നു. അന്യഭാഷാ സംസാരധാരിയുടെ അമിതാവേശം മൂലം അവിടെ ചെന്നപാടെ അവർ അവനെ വകവരുത്തി. അതുമാത്രവുമല്ല, നമുക്ക് വളരെ നല്ല സമയമായതുകൊണ്ട് സുരക്ഷാ വളയത്തിന്റെ പൂർണ്ണ പിന്തുണ അവർക്കായിരുന്നു. അവിടെയെല്ലാം കഴിയാവുന്നത്ര പുകപടലം സൃഷ്ടിച്ച ശേഷം എങ്ങനെയെങ്കിലും തന്ത്രപൂർവ്വം സുരക്ഷാ വളയത്തിനുള്ളിൽ കയറി ജീവൻ രക്ഷിക്കുകയായിരുന്നു പിന്നീടുള്ള നമ്മുടെ നീക്കങ്ങൾ. ഒരു സുരക്ഷിതമായ സ്ഥാനത്ത് നമ്മൾ കയറുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ള തൃശൂലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഇത്രയേറെ കഷ്ടപ്പെട്ട് നമ്മൾ ഇത്ര ബുദ്ധിമുട്ടി അകത്തേക്ക് കയറി വന്നത്. അതാണ് നമ്മുടെ ഇനി അവസാന പ്രതീക്ഷ. ഏറെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഒരാളെ കൈക്കലാക്കുവാൻ എനിക്കിവിടെ കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും അവരിലെ രണ്ടാമൻ എൻ്റെ സുഹൃത്തിന് നേരെ ആക്രമണം അയച്ചുവിടാനുള്ള തന്ത്രപ്പാടുകളിലായിരുന്നു. ഈ ഒരു നീക്കത്തിലൂടെ അവരിൽ രണ്ടു പേരെയാണ് നമുക്ക് ഒരേ സമയം അവിടെ വകവരുത്തുവാൻ സാധിച്ചത്. ഇനി അവസാന കണ്ണി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇനി അദ്ദേഹവുമായി ഒരു പോരാട്ടത്തിന് ഞാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി സുരക്ഷാ വളയത്തിന് വെളിയിലേക്ക് ചെറിയൊരു യാത്ര എനിക്ക് പോകേണ്ടി വന്നു. അവസാന സുരക്ഷാ വളയം മലമുകളിലായതുകൊണ്ട് തന്നെ തിടുക്കത്തിലായിരുന്നു ഞാനും എൻ്റെ സുഹൃത്തും സുരക്ഷാ വളയത്തിനുള്ളിൽ പ്രവേശിക്കാൻ ബാധ്യസ്ഥരായത്. തിടുക്കത്തിലായതുകൊണ്ട് തന്നെ എൻ്റെ രണ്ട് സംഘങ്ങളുടെ വാഹനം ഉപയോഗിച്ചായിരുന്നു നമ്മൾ സുരക്ഷാ വളയത്തിനുള്ളിൽ കയറിയത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ സുരക്ഷാ വളയത്തിന് വെളിയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്.
എന്നാൽ വളരെ ശാന്തശീലരായ നമുക്ക് നേരെ ഒരു മുഴുവൻ സംഘം കനത്ത രീതിയിലുള്ള ഒരു ആക്രമണം തന്നെ അവിടെ അയച്ചു വിടുകയായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്ത് മാത്രമേ ഇനി അവശേഷിക്കുന്നു എന്ന് സത്യം മനസ്സിലാക്കിയ അവർ നമുക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു, അതിക്രൂരമായി വകവരുത്തുവാൻ വേണ്ടി. എന്നാൽ അവരറിയാതെ പോയൊരു കാര്യം, എൻ്റെ കയ്യിലൊരു തൃശൂലമുണ്ടായിരുന്നു, ഞാനത് ഉപയോഗിച്ചു. എന്നാൽ നമ്മുടെ തൃശൂലം ഉപയോഗിക്കുകയാണെങ്കിൽ ആകെയുള്ള ഒരേ ഒരു ബലഹീനത എന്ന് പറയുന്നതും ശത്രുക്കൾ മീനെണ്ണാനെ ഉപയോഗിക്കുകയാണെങ്കിൽ അവരെ എനിക്ക് ആഗിരണം ചെയ്യാൻ കഴിയുന്നതായിരിക്കില്ല. ഇത് മനസ്സിലാക്കിയ ശത്രു സംഘാംഗം കിട്ടിയ അവസരത്തിൽ എൻ്റെ സുഹൃത്തിനെ വകവരുത്തുവാൻ ശ്രമിച്ചു. അവർ മീനെണ്ണാൻ കുഞ്ഞിൽ നിന്നും പുറത്തിറങ്ങിയ ആ നിമിഷം തന്നെ രണ്ടുപേരെയും ഞാൻ വലിച്ചെടുത്തു. ആ നിമിഷം തന്നെ അതിൽ നിന്നും വെളിയിൽ ഇറങ്ങി അവർക്ക് നേരെ നേർക്കു നേർ നിന്ന് പോരാടി രണ്ടുപേരെ വകവരുത്തുവാൻ എനിക്ക് കഴിഞ്ഞു. ഇത്രയേറെ സാഹസം കാണിക്കാനുള്ള ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തിനെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു. നമ്മൾ രണ്ടുപേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് കരുതി നമ്മളെ വകവരുത്താൻ എത്തിയ സംഘത്തിന്റെ അവസ്ഥ നോക്കൂ. അവരിൽ മൂന്ന് പേരെ നമ്മൾ അതിക്രൂരമായി വകവരുത്തി കഴിഞ്ഞു. ഇനി അവരിലെ നാലാം സംഘാംഗം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അദ്ദേഹത്തിനെ അങ്ങനെ വെറുതെ കൊല്ലാൻ ആയിരുന്നില്ല നമ്മൾ പദ്ധതി ഇട്ടിരുന്നത്. അദ്ദേഹത്തിനെ ഭയചഞ്ചലിതനാക്കി വകവരുത്തുവാനായിരുന്നു നമ്മുടെ പദ്ധതി. അദ്ദേഹത്തിനെ എവിടെയും നിലയുറപ്പിക്കാൻ നമ്മൾ അനുവദിച്ചിരുന്നില്ല. അദ്ദേഹത്തിനെ സുരക്ഷാ വളയത്തിലേക്ക് പുറത്താക്കാനായിരുന്നു നമ്മുടെ പദ്ധതി. നമ്മുടെ കരുനീക്കങ്ങൾ മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം സുരക്ഷാ വളയത്തിന് ഇരയാവുകയായിരുന്നു.